Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കിച്ചണിലെ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യാണ് കേട്ടോ. അപ്പൊ നമുക്ക് മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് മീൻ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ മത്തിയൊക്കെ നല്ല നല്ല മത്തിയാണ് കേട്ടോ. നല്ല പഞ്ഞിമീനൊക്കെ ഉള്ള മത്തി, നല്ല ടേസ്റ്റ് ഉണ്ട്, ചൂടുണ്ട്. ഇവിടെ എങ്ങനെയൊക്കെ പറയുക, ഇനി ഓരോ നാട്ടിൽ എങ്ങനെയൊക്കെ ഭാഷ എന്നുള്ളത് അറിയില്ല. നമ്മൾ നമ്മളുടെ നാട്ടിലുള്ള സംസാര രീതിയല്ലേ പറയുക. അപ്പോൾ ചൂട ഇന്നലെ വറുത്തതായിരുന്നു കേട്ടോ. അത് കുറച്ച് ബാക്കിയുണ്ട്, അതൊരു പാത്രത്തിലാക്കി വെച്ചു. എന്നിട്ട് ഫ്രൈ പാനിൽ നമ്മൾ ഇന്നത്തെ മത്തി എടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ പഞ്ഞിമീനുണ്ട് കേട്ടോ. കുറച്ച് അതിൽ നിന്നൊക്കെ ഒരുപാട് പഞ്ഞിമീനും കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ മസാല തേച്ചതിൽ കുറച്ച് മുളക് പൊടി കുറവായിരുന്നു. അപ്പൊ എനിക്കാണെങ്കിൽ ഇങ്ങനെ കൂടുതലും മസാല ഉണ്ടെങ്കിലാണ് അത് വറുത്താ ടേസ്റ്റ് കിട്ടുക. അപ്പൊ ഞാൻ മസാലയ്ക്ക് എടുത്തിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി ചതച്ചത് ഇത്രയേ ചേർക്കാറുള്ളൂ. ചുവന്നുള്ളി ചേർക്കാറില്ല. അതിങ്ങനെ മസാല പിടിക്കാതെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി മാത്രമേ ചേർക്കുള്ളൂ. വെളുത്തുള്ളി ചേർക്കണം കേട്ടോ, അപ്പോഴൊരു ടേസ്റ്റ് നമ്മൾ മീൻ ഫ്രൈക്കൊക്കെ. അങ്ങനെ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കണം. കണ്ടില്ലേ, ഈ പഞ്ഞിമീനാണ് കേട്ടോ. അപ്പം മത്തിയാണ് വറുക്കുന്നത്. അപ്പൊ അതിലുള്ള പഞ്ഞിമീനാണ് മാറ്റി വെക്കാം. ഈ മീനെല്ലാം വറുത്തിട്ടുള്ള ലാസ്റ്റ് ഉണ്ടാവുന്ന മസാല ഇല്ലേ, ആ മസാലയിലിട്ടിട്ട് നമുക്ക് ഇതിനായിട്ട് വേറെ മസാല ഉണ്ടാക്കൊന്നും വേണ്ട, വറുത്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് മസാല തേച്ച് വെച്ചിട്ടുള്ള മത്തി അതിലിട്ട് കൊടുക്കാം. മത്തി ഒരു വികാരം തന്നെയാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. മോൾക്ക് പ്രത്യേകിച്ച്, മോള് വന്നിട്ടുണ്ട്, അപ്പൊ അവൾക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് മത്തി. മോനും കഴിക്കും. മോൻ എല്ലാ മീനുകളൊന്നും കഴിക്കില്ല. അപ്പൊ ഇതാവുമ്പോ ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ കഴിക്കുന്നുണ്ട്. അപ്പൊ അത് അവർക്ക് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കറി വെക്കുന്നില്ല. അത്യാവശ്യം മീനുണ്ട്, പക്ഷെ ഞാൻ എന്തായാലും ഫ്രൈ ചെയ്താൽ എല്ലാവരും കൊണ്ട് കഴിച്ച് തീർക്കുള്ളൂ. കറി ഓൾറെഡി ഉണ്ട്, ചൂടക്കറി ഇരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ കറി വെക്കുന്നില്ല. ഇതെല്ലാം വറുത്തെടുക്കട്ടെ.
മീനെല്ലാം വറക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ പാനിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പഞ്ഞിമീനും കൂടെ അതിലിട്ടിട്ട് ആ മസാലയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചാൽ മീൻ കോരിയെടുത്ത് അതിൽ നമുക്ക് പഞ്ഞിമീൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ അതൊക്കെയാണ് ഇന്ന് കുറച്ച് കാര്യങ്ങൾ, കിച്ചണിലെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോറായി കറിയായി അത്തരം കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. ഞാനപ്പോ ഈ മീൻ ഫ്രൈ ചെയ്യുന്നത് മാത്രം ഒന്ന് കാണിക്കാന്ന് കരുതിയിട്ട് വീഡിയോ ഓൺ ആക്കിയതാണ്. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? വീഡിയോ ഇങ്ങനെ കണ്ടുപോവാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും എല്ലാം ഉണ്ട്. നിങ്ങൾ ചിലരൊക്കെ മറന്നു പോകുന്നുണ്ട് ലൈക്ക് അടിക്കാനൊക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വൻപയർ കുക്കറിൽ അടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് മസാലയൊക്കെ ചേർത്ത് വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം, ഉപ്പേരിയാക്കി എടുക്കണം. അത് എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷെ ഇവിടെ ഉണ്ണിക്കുട്ടനും ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മോളും കഴിക്കാറില്ല. എന്നാലും കുറച്ചൊക്കെ ഒന്ന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണല്ലോ. അപ്പൊ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു വൻപയർ. അപ്പൊ ഞാൻ ഇന്നലെ അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇതാണ് നമ്മളുടെ മീൻ ഫ്രൈയുടെ അവസാനം കേട്ടോ. അപ്പൊ അതൊന്ന് ഫ്രൈ ചെയ്ത് അപ്പുറമൊക്കെ ഒന്ന് മറിച്ചിടട്ടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഉപ്പേരി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനും ഉണ്ട്. ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. മഴയുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുക. Okay, bye, see you.